ഇതുവരെ കണ്ടതല്ലെന്ന് ഇനിയും കാണാൻ പോകുന്നതാണ്.
ബാലരമ അമർ ചിത്രകഥ പോലെ തോന്നുന്നൊരു സിനിമയാണ്. രണ്ടാം ഭാഗം ഉണ്ടെന്നൊരു അനൗൺസ്മെൻ്റാണ് അവർ തന്നിരിക്കുന്നത്. എനിക്ക് ഒരുപാട് നാൾക്ക് ശേഷം മോഹൻലാലിൻ്റെ വളരെ മികച്ച അഭിനയം കാണാൻ പറ്റിയൊരു സിനിമയാണ്.
ചേട്ടാ, ഒരു ആക്ഷൻ ഓറിയന്റഡ് ആണോ വരുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു
മിക്സ്ഡ് ആണ്, അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ആക്ഷൻ ഓറിയൻറ്റഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് അത് പ്രതീക്ഷിച്ച് കയറും.
പ്രതീക്ഷ
ഒരു മിക്സഡ് ആണ്. അവർ ഇൻ്റർവ്യൂവിൽ പറയുന്നത് പോലെ ഒരു എസ്പെഷ്യൽ ജാനറുള്ള ഫിലിമല്ല. പൊതുവെ ഒരു എക്സാക്ട്ലി പറഞ്ഞാൽ അമർ ചിത്രകഥ പോലെ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
നമ്മുടെ പെല്ലിശ്ശേരി സ്ഥിര പടം പോലെ നമുക്ക് ഇനി കഥ മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും
ആ വ്യത്യസ്തമാണ്. പുള്ളിയുടെ എല്ലാ പടവും ഡിഫറെൻ്റ് ആയതുപോലെ തന്നെ ഡിഫറെൻ്റ് ആണ്. എടുത്തു പറയേണ്ടത് ഫ്രെയിംസ് ആണ്. എല്ലാ ഫ്രെയിമും, ഏതൊരു ഫ്രെയിം പോസ് അടിച്ചാലും വാൾപേപ്പർ ഇടാൻ കണക്കിന് പറ്റുന്ന ഫ്രെയിംസ് ആണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ പടമാണ്.
എന്താണ് ഇഷ്ടപ്പെട്ടെന്താണ്?
എല്ലാം ടോട്ടൽ.
ഇതൊരു ലിജോയുടെ പടമാണ്. ഭയങ്കര സ്ലോ പേസിൽ പോവും സംഭവം. പിന്നെ വിഷ്വൽ ബ്യൂട്ടി എല്ലാം കൊണ്ടും നല്ലൊരു സിനിമയാണ്. പിന്നെ കുറച്ചും കൂടെ സ്റ്റോറി കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ തോന്നി. പക്ഷേ എങ്കിലും it's A good film.
Bro, ലാഗോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലാഗ് സത്യം പറഞ്ഞാൽ ഇത് ലാഗ് ഉണ്ട്. പക്ഷെ അത് ആ സിനിമയുടെ ആ ഒരു ഒഴുക്കിന് പോകുമ്പോഴത്തേക്കും അതിനാവശ്യമാണെന്ന് തോന്നുന്നു ലാഗ്. അതാണ് ഇതൊരു ലിജോയുടെ പടമാണ്. ഇത്ര.
ഫിലിം എൽ ജെ പിയുടെ ഫിലിം അത് അങ്ങനെ തന്നെ നമുക്ക് പറയാം. പക്ഷെ ലാലേട്ടൻ ഫാൻസിന് കംപ്ലീറ്റ് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഫിലിമാണ്. എക്സ്ട്രാ ഓർഡിനറി മേക്കിംഗ്, അതിൻ്റെ ഷോർട്സ് എല്ലാം നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. ഫുള്ള് നമ്മളെ വേറെ ഏതോ ഒരു വേൾഡിൽ എത്തിച്ചു ഫിലിം, ഫാൻറ്റസി പോലെ നല്ല ഫിലിമായിരുന്നു. ഫുൾ എൻജോയ് ചെയ്ത് തീർന്നപ്പോൾ ഒരു വിഷമം, അയ്യോ ഇത് ഇപ്പം തീർന്നു പോകുമോ എന്ന് ചിന്തിച്ച്. പിന്നെ ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഓറയായിരുന്നു, മുഖത്ത് ഭയങ്കര തേജസ്സായിരുന്നു ലാലേട്ടൻ്റെ. നല്ല ഫിലിമായിരുന്നു.
ഇത് കിടിലം വർക്കാണ് എൽ ജെ പിയുടെ. ഈ ഇതുവരെ നമ്മൾ കാണാത്ത ഷോർട്സും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ അവർ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഇതേപോലത്തെ ഒരു ഇന്ത്യയിൽ ഇന്ത്യൻ സിനിമയിൽ ഇതേപോലെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് എന്താ പറയുക, എൽ ജെ പി സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ച് ലാഗും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അത് ലാഗായിട്ടൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ കിടിലം വർക്കാണ്, ഒരു രക്ഷയില്ല.
ഈ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥയാണോ വന്നേക്കുന്നത്? സാധാരണ അങ്ങനെ
ഇല്ല, അങ്ങനെയല്ല. നമുക്ക് സിനിമകൾ സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ തന്നെയായിരിക്കും. അടിപൊളി സിനിമ. ഇപ്പൊ ലാസ്റ്റ് ഒരു കിടിലം ഇത് വെച്ചിട്ടാണ് നിർത്തിയേക്കണത്. ആ ഒരു സീനും കൂടി വേണമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി
പക്ഷെ അടിപൊളിയായിട്ടുണ്ട് പടം. ഒരു രക്ഷയില്ല. അതെ അതെ, ഉണ്ട് ഉണ്ട്.
എന്താണ് ഇഷ്ടപ്പെട്ടതാണ് പടത്തില്?
വിഷ്വൽ എഫക്റ്റും നല്ല സൗണ്ട് എഫക്റ്റും ഒക്കെ.
മോഹൻലാൽ അങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ആസ് യൂഷ്വൽ.
ഓവറോൾ എന്തെങ്കിലും ലാഗോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ലാഗൊന്നും.
ഇല്ല. ചേട്ടാ,
നല്ല സിനിമ. ആ, ഒരു സ്ലോ സ്പേസിലാണ് സിനിമ പോണത്. ഫസ്റ്റ് ഹാഫ് സ്ലോ സ്പേസ് ആണ്, സെക്കൻഡ് ഹാഫ് വളരെ നല്ലതായിരുന്നു. ആക്ഷൻ സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. ലി- ആ, കഥയുണ്ട് സിനിമയ്ക്ക്. സെക്കൻഡ് ഹാഫിന് വെയിറ്റിംഗ് ആണ്.
നമ്മളെ സാധാരണ എൽ ജെ പിയുടെ പടം എന്ന് പറയുമ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല.
ആ, ആ, ഞാൻ പറയാ, സാ- ഓരോ സിനിമയും ഓരോ വ്യത്യസ്ത രീതിയിലാണ് എൽ ജെ പി എടുക്കുന്നത്. ഇത് വളരെ മനോഹരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. സ്ലോ സ്പേസ് ആണ്. ആ, എ- എ- ഇപ്പൊ നമുക്ക് ചുരുളി എടുത്ത് നോക്കിയാലും സിറ്റി ഓഫ് ഗോഡ് എടുത്ത് നോക്കിയാലും എല്ലാം ഓരോരോ പാറ്റേൺ അല്ലേ? അപ്പൊ നല്ല സിനിമ ഇത്, വളരെ നല്ല മൂവി.